നമ്മുടെ ഈ കടന്നു പോകുന്ന സമയത്ത് malayalam ത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട, വളരെയധികം വിൽപ്പന നടന്ന ഒരു പുസ്തകമാണ് കമ്പിളി കണ്ടത്തെ കൽഭരണികൾ. അതോടൊപ്പം ദേശീയ തലത്തിലോ അല്ല ആഗോളതലത്തിലോ വളരെയധികം വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകമാണ് Mother Mary Comes to Me. ഈ രണ്ട് പുസ്തകങ്ങളുടെ എഴുത്തുകാർ തമ്മിൽ കോമൺ ആയിട്ട് ഘടകങ്ങളൊന്നുമില്ല. പക്ഷേ ഈ രണ്ട് പുസ്തകങ്ങൾ തമ്മിൽ ഒരു സാമ്യമുണ്ട്. രണ്ടും ചിലരുടെ ജീവിച്ച ജീവിതങ്ങളാണ്. ലിവ്ഡ് എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ ലൈഫ് റൈറ്റിംഗ്സ് എന്ന് പറയാവുന്ന കാറ്റഗറിയിൽ പെടുന്ന പുസ്തകങ്ങളാണ് ഇത് രണ്ടും. ഒരാൾ യഥാർത്ഥത്തിൽ ജീവിച്ച ജീവിതത്തിന് ഫിക്ഷനേക്കാൾ വിൽപ്പന സാധ്യതയുണ്ട്. അത് കേൾക്കാനും വായിക്കാനും ആളുകൾ കൂടുതലാണ്. മൈത്രേയനും പെട്ടെന്ന് നമ്മുടെ ഒരു പൊതുജീവിതത്തിന്റെ ഭാഗമാകുന്നത് അദ്ദേഹത്തിന്റെ ജീവിതം പറഞ്ഞുകൊണ്ടും ആ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തിയ കാഴ്ചപ്പാടുകളും അദ്ദേഹം രൂപപ്പെടുത്തിയ പ്രത്യയശാസ്ത്രങ്ങളും പറഞ്ഞുകൊണ്ടാണ്. Maitreyan ഒരു സിനിമാ താരമല്ലാതിരുന്നിട്ടും ഒരു മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തകനല്ലാതിരുന്നിട്ടും ഒരുപാട് കാഴ്ചക്കാരുള്ള ഒരു സോഷ്യൽ മീഡിയ താരമായിട്ട് മാറിക്കഴിഞ്ഞു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് ചില കാര്യങ്ങൾ നിലനിൽക്കുന്നത് എന്നത് മണ്ടൻ ധാരണയാണ്. നമ്മൾ ശ്രദ്ധിക്കുന്നതിന് മുമ്പേയും Maitreyan ഇതേ നാട്ടിൽ ഇതേ ആദർശങ്ങളും കാഴ്ചപ്പാടുകളുമായിട്ട് ജീവിച്ചിരുന്നു. സോഷ്യൽ മീഡിയ എന്നൊരു സാധ്യത വന്നതോടുകൂടിയിട്ട് മൈത്രേയനെ നമ്മൾ ശ്രദ്ധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മൈത്രേയനുമായിട്ട് വളരെ ശാന്തമായി സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ജീവിച്ച ജീവിതങ്ങളിൽ നിന്ന്, അദ്ദേഹം കണ്ട പരിചയിച്ച ജീവിതത്തിൽ നിന്നും ഒക്കെ അദ്ദേഹം നേടിയ അറിവുകളും കാഴ്ചപ്പാടുകളും ഒക്കെ നമ്മൾ അറിയുക എന്നത് തന്നെയാണ്. അതിന് അദ്ദേഹത്തിന് സാധ്യതയൊരുക്കാൻ ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയ, യൂട്യൂബും Instagram ഉം ഒക്കെ വഴിവെച്ചു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്തവണ മൈത്രേയനെ കുറിച്ചാണ്. മൈത്രേയനുമായിട്ട് ദ്രാവിഡയുടെ let's talk series നടത്തിയ ഒരു അഭിമുഖ സംഭാഷണത്തെക്കുറിച്ചാണ് rho റീഡ്സിലെ പുതിയ ബ്ലോഗ്.